Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ജിഞ്ചർ സ്പൈസി വെജിറ്റബിൾ പെരളനാണ്. അതിനായി എന്തെല്ലാം വേണമെന്ന് നോക്കാം. വാഴയ്ക്ക നീളത്തിലരിഞ്ഞത്, ക്യാരറ്റ് നീളത്തിലരിഞ്ഞത്, ബീൻസ്, ഉള്ളി, ഒരു തക്കാളി തൊലി കളഞ്ഞ് ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി, മഞ്ഞൾപ്പൊടി, വറ്റൽമുളക്, കറിവേപ്പില. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് പച്ചക്കായ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ബീൻസ്, ക്യാരറ്റ്, സബോള, വേകുവാൻ ആവശ്യമായ വെള്ളം, ഉപ്പ് ആവശ്യത്തിന്. മൂടി വെച്ച് വേവിക്കാം. Vegetables ഒന്ന് വെന്ത് വരുമ്പോഴേക്കും മിക്സിയുടെ ജാറിലേക്ക് തക്കാളി ഇട്ട് കൊടുത്ത് അതൊന്ന് നല്ലപോലെ അടിച്ചെടുത്തുകൊണ്ട് വരാം. അടിച്ചെടുത്ത തക്കാളി നല്ലപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. വെള്ളമെല്ലാം നല്ലപോലെ വറ്റി വെന്ത് വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. പൊട്ടിയ കടുകിലേക്ക് ചതച്ചു കൊണ്ടുവന്നിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ചതച്ചത്, കറിവേപ്പില, വേവിച്ച് വെച്ചിരിക്കുന്ന vegetables ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. വളരെ നല്ല ടേസ്റ്റിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ പെരളനാണിത്. Ginger spicy vegetable pearalan എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്നിത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.